അർജന്റീനയുടെ പരിശീലകനായ ലയണൽ സ്കലോണി കഴിഞ്ഞ ദിവസം ടി വൈ സി സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: യൂറോ കപ്പ് നിങ്ങൾ കാണാറുണ്ടോ? ഈ തവണത്തെ യൂറോ കപ്പിൽ ഏത് ടീമാണ് വിജയിക്കുന്നത് കാണാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന്. ഉടൻ തന്നെ അർജന്റീനയുടെ പരിശീലകനായ ലയണൽ സ്കലോണി ഉത്തരം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഈ തവണത്തെ യൂറോ കപ്പ് സ്പെയിൻ നേടണം. സ്പെയിൻ ഈ തവണത്തെ യൂറോ കപ്പ് നേടാനാണ് ഞാൻ കാത്തിരിക്കുന്നത്. അവർ ഏറ്റവും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അവർക്ക് ഇത്തവണത്തെ യൂറോ കപ്പ് നേടാനുള്ള എല്ലാ യോഗ്യതയുമുണ്ട്. സ്പെയിൻ തിരഞ്ഞെടുക്കാൻ എനിക്ക് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇപ്പോഴത്തെ സ്പെയിന്റെ പരിശീലകനായ ലൂയിസ് ഡെ ലാ ഫുവന്റെ അദ്ദേഹം എന്റെ ഗുരുവാണ്. എന്റെ കോച്ചിങ് കരിയറിൽ അദ്ദേഹമാണ് എന്റെ കോച്ചിങ് ടീച്ചർ. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് സ്പെയിൻ വിജയിക്കണമെന്ന് ആഗ്രഹമുള്ളത്. എന്റെ കോച്ചിങ് കരിയറിൽ എനിക്ക് എന്തെങ്കിലും നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം നൽകിയ ഉപദേശങ്ങൾ കൊണ്ടാണ്. അതുമാത്രമല്ല, എന്റെ ഫാമിലിയിലെ പകുതി പേരും സ്പെയിൻകാരാണ്. അതുകൊണ്ട് തന്നെ സ്പെയിൻ വിജയിക്കുന്നത് കാണാൻ എന്റെ ഫാമിലിക്കും ആഗ്രഹമുണ്ട്. അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഈ തവണത്തെ സ്പെയിൻ യൂറോ കപ്പ് നേടുമെന്ന് വിചാരിക്കുന്നത്.